Creatine എടുക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഉള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും ഈ ഫ്ലേവേർഡ് creatine എടുക്കണോ അത് അൺഫ്ലേവേർഡ് creatine എടുക്കണോ എന്ന്. സോ ഇതിനുള്ള ഉത്തരവായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. So once again welcome back to timeismoney. Creatine നമ്മുടെ പെർഫോമൻസ് ലെവൽ വളരെ രീതിയിൽ തന്നെ മെച്ചപ്പെടുത്തുന്ന ഒരു സംഭവമാണ്. സോ അതെനിക്ക് അനുഭവിച്ച് തന്നെ അറിയാൻ പറ്റും. സോ ഇതിപ്പോൾ വെൽക്രോറിൻ്റെയാണ് കാര്യമാണ് ഞാൻ പറയുന്നത്, കാരണം ഞാൻ അതാണ് യൂസ് ചെയ്യുന്നത്. സോ wellcore ഇപ്പോൾ ഇറക്കുന്നത് ഫ്ലേവേർഡ് creatine എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ അൺഫ്ലേവേർഡ് ക്രിയാറ്റിനും എടുക്കുന്നുണ്ട്. സോ ഇതിൽ ഏതാണ് മികച്ചതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചാൽ ഞാൻ നിങ്ങളുടെ അടുത്ത് ഉറപ്പായിട്ടും പറയും ഫ്ലേവേർഡ് creatine തന്നെയായിരിക്കും ഇത്തിരി കൂടെ മികച്ചതെന്ന് പറയും. അതിന് റീസൺസ് ഉണ്ട്. സോ എന്താണെന്നല്ലേ പറഞ്ഞുതരാം. എന്നോട് ചോദിച്ചാൽ ഞാൻ എപ്പോഴും പറയുന്നത് ഫ്ലേവേർഡ് creatine ആയിരിക്കും. കാരണം വെച്ചാൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഫ്ലേവേർഡ് ക്രിയാറ്റിനാണ്. അതേപോലെ തന്നെ ഞാൻ അൺഫ്ലേവേർഡ് creatine യൂസ് ചെയ്യുന്നുണ്ട്. ഇത് രണ്ടും വെൽക്രോറിൻ്റെ തന്നെയാണ് ഞാൻ യൂസ് ചെയ്യുന്നതും. സോ ഇതിൻ്റെ മെച്ചപ്പെടുത്തുകയെന്ന് വെച്ചാൽ ഞാൻ ഇതിന് മുമ്പ് ഞാൻ അൺഫ്ലേവേർഡ് creatine കുടിച്ചിട്ടുണ്ട്. സോ അതിലെനിക്ക് ഒരുമാതിരി ഒരു വ്യത്യസ്തമായ ഒരു വെള്ളത്തിൽ കലക്കുമ്പോൾ ഒരു ടേസ്റ്റാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. സോ അത് വിട്ട് ഞാൻ ഈ ഫ്ലേവേർഡ് creatine വന്നപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ടാങ്കോ ഫ്ലേവർ, അതായത് മാംഗോ ഫ്ലേവർ വെൽക്രോറിൻ്റെ ക്രിയാറ്റിനാണ്. വേറെ ലെവലായിട്ടൊരു ടേസ്റ്റ് തന്നെയാണ് എനിക്ക് കിട്ടുന്നത്. സോ എന്ന് വെച്ചാൽ എനിക്ക് ഇൻടേക്ക് ചെയ്യാൻ നല്ല രീതിയിൽ എളുപ്പമുണ്ട്. കാരണം ആ ഒരു മാംഗോ ഫ്ലേവർ നമുക്ക് കുടിക്കുമ്പോൾ ഒരു ഫ്രൂട്ടി ഫ്ലേവർ എനിക്ക് പക്കയായിട്ട് കിട്ടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇതിന് മുമ്പ് ഞാൻ അൺഫ്ലേവർ എടുത്തിട്ട് ഇതിലോട്ട് വന്നപ്പോൾ, കാരണം ആദ്യം അതിൻ്റെ സ്മെല്ലൊക്കെ ആണെങ്കിൽ പ്യുവർ മാംഗോ ഫ്ലേവറിൻ്റെ പ്യുവർ സ്മെല്ലായിരുന്നു. അത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ റൂം മൊത്തത്തിൽ ആ ഒരു സ്മെല്ല് നമുക്ക് കിട്ടുന്നുണ്ടായിരുന്നു. സോ അത് ഞാൻ ഫസ്റ്റ് ഡ്രിങ്കിൽ തന്നെ എനിക്ക് നല്ല രീതിയിൽ തന്നെ ഇഷ്ടപ്പെട്ടു ഈ ഒരു ടാങ്കോ എന്ന് പറയുന്ന ഈ ഒരു ഫ്ലേവർ തന്നെയാണ്. സോ ഇതിന് മുമ്പ് നിങ്ങൾ creatine എടുക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ ഒരു ഫ്ലേവേർഡ്, അത് ഞാൻ പ്രിഫർ ചെയ്യുന്നത് ഈ ഒരു മാംഗോ ഫ്ലേവർ തന്നെയാണ്, ജസ്റ്റ് ഒന്ന് എടുത്തു വെക്കുക, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അതേപോലെ തന്നെ പുതിയതായിട്ട് creatine എടുക്കുന്നവരാണെങ്കിലും ഈ ഒരു ഫ്ലേവേർഡ് creatine നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. സോ രണ്ട് ഫ്ലേവേർഡ് നമ്മുടെ wellcore ഈ ഒരു സംഭവം ഇറക്കുന്നുണ്ടായി, ഈ ഒരു creatine എടുക്കുന്നുണ്ടായിരുന്നു. സോ ഇതിൽ ഞാൻ ജസ്റ്റ് വാങ്ങിച്ചത് ഈ ഒരു ഫ്ലേവേർഡ് സാധനം എനിക്കന്ന് ഫ്ലിപ്കാർട്ടിൽ നല്ല രീതിയിലൊരു ഓഫർ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ അതിൽ നിന്നാണ് ഞാൻ ഓർഡർ ചെയ്ത് വാങ്ങിച്ചത്. അതേപോലെ തന്നെ ഈ ഒരു വെൽക്രോറിൻ്റെ സൈറ്റിലും കയറി നിങ്ങൾക്ക് ഓഫറും കാര്യങ്ങളെല്ലാം കിട്ടുന്നുണ്ടായിരിക്കും. സോ അതിൽ നിന്ന് ജസ്റ്റ് വാങ്ങിക്കാൻ നിങ്ങൾക്ക് പക്കയായിട്ട് ഒറിജിനൽ സാധനമായിരിക്കും കിട്ടുന്നത്. സോ എന്തായാലും ഇതാണ് എൻ്റെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ഈ ഒരു ഫ്ലേവേർഡ് creatine കുടിച്ചത്. സോ ഇത് കുടിച്ചപ്പോൾ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഷുഗറിൻ്റെ ടേസ്റ്റ് കിട്ടും, അതായത് നല്ല മധുരം ഉണ്ടായിരുന്നു. സോ ഞാൻ തന്നെ പേടിച്ചു ഇതിൽ വല്ല ഫ്ലേവേർഡ് കണ്ടൻറ്റോ അല്ലെങ്കിൽ ഫ്ലേവർ കളറോ അതേപോലെ തന്നെ ഷുഗർ ആഡാവുന്നുണ്ടോ. സോ യാതൊരു കുഴപ്പമില്ല, പെർഫെക്റ്റാണ് ഈ ഒരു സാധനം എന്ന് പറയുന്നത്. സോ നമുക്ക് കുടിക്കാനും നല്ല എളുപ്പമുണ്ട്, അതേപോലെ തന്നെ നമുക്ക് ഒരിക്കലും മറക്കില്ല ഈ ഒരു ടേസ്റ്റ്, നമ്മുടെ നാക്കിൽ നിന്ന് പോവില്ല. അതാണ് സീനായിട്ടുള്ളതിൻ്റെ പ്രത്യേകത എന്ന് വേണമെങ്കിൽ പറയാം. സോ മാർക്കറ്റിൽ പലതരത്തിലുള്ള creatine കിട്ടുന്നുണ്ടെങ്കിലും one of the number one ആയിട്ട് നിൽക്കുന്ന ഇപ്പോഴും wellcore തന്നെയാണ്. അതാണ് ഇവർക്ക് ഈ ഒരു ഫ്ലേവേർഡ് creatine ഇറക്കാനുള്ള ഒരു ഇൻസ്പിറേഷനും കൂടെ കിട്ടിയത്. സോ ഇനി പുതിയതായിട്ട് creatine എടുക്കണം എന്ന ആഗ്രഹമുള്ളവർ ഞാൻ പറയുന്ന ഈ ഒരു കാര്യം ശ്രദ്ധിക്കുക. നിങ്ങൾ ഫസ്റ്റ് ഒരു ഡോക്ടറിനെ പ്രിസർവ് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങളൊരു ലാബിൽ ചെന്നിട്ട് നിങ്ങളുടെ ബ്ലഡിലെ creatine ലെവൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്യുക.
സോ ഈ ഒരു ടെസ്റ്റിൽ നിങ്ങളുടെ creatine ലെവൽ കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും creatine യൂസ് ചെയ്യാം. അല്ലെങ്കിൽ എല്ലാവരും creatine എടുക്കുന്നു, അതുകൊണ്ട് ഞാനും creatine എടുക്കുന്നു എന്ന് പറഞ്ഞ് ചാടിക്കയറി ഇതിനൊന്നും എടുക്കാൻ പോകരുത്. അതാണ് ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത്. സോ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക. സോ ഇത് ഈ ഒരു ബ്ലഡ് ടെസ്റ്റിന് ഏകദേശം എൺപത് രൂപ നൂറ് രൂപ അകത്തേ ആവത്തുള്ളൂ. അതുകൊണ്ട് വലിയ വിലയൊന്നുമില്ല. സോ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പോയി ബ്ലഡും കാര്യങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്ത് ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് creatine use ചെയ്യാവുന്നതാണ്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോസ്. ക്രിയാറ്റിനെ പറ്റി ഈ ഒരു അറിവ് അല്ലെങ്കിൽ ഞാൻ പറഞ്ഞു തന്ന കാര്യം നിങ്ങൾക്ക് മനസ്സിലായെങ്കിൽ ജസ്റ്റ് യെസ് എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. സോ അത് മാത്രമല്ല, creatine യൂസ് ചെയ്യാൻ നിങ്ങളുടെ ആ ചങ്കിനും കൂടെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റായിട്ട് timeismoney എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സാവാതിരിക്കാൻ നിങ്ങൾ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വെച്ചുക. സോ ഇതിലും മികച്ച നല്ല നല്ല കണ്ടൻറ്റുമായിട്ട് വീണ്ടും കാണുന്നവരേക്കും once again we are telling timeismoney bro.